ഒരു വാട്ടർ ഫ്ലോട്ടിംഗ് സ്വിച്ചിൻ്റെ പ്രവർത്തനവും അതിൻ്റെ കണക്ഷനും എങ്ങനെയാണെന്ന് നോക്കാം. അത് ഒരു മിനി വാട്ടർ പ്രഷർ പമ്പ് ഉപയോഗിച്ച് ചെക്ക് ചെയ്യാം. മിനി വാട്ടർ പ്രഷർ പമ്പിൻ്റെ ഇൻലെറ്റ് ഒരു കന്നാസിലുള്ള വെള്ളത്തിലേക്ക് താഴ്ത്തി വെച്ച ശേഷം ഈ മിനി വാട്ടർ പ്രഷർ പമ്പ് പന്ത്രണ്ട് വോൾട്ട് അഞ്ച് ആമ്പിയർ അഡാപ്റ്റർ കണക്ട് ചെയ്ത ശേഷം നേരിട്ട് എ സി ലൈനുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഈ വാട്ടർ പ്രഷർ പമ്പ് പ്രവർത്തിപ്പിക്കാം. ഫ്ലോട്ടിംഗ് സ്വിച്ചിൻ്റെ കേബിളിൽ സാധാരണയായി കറുപ്പ്, പച്ച, ചുവപ്പ് എന്നീ നിറങ്ങളിലുള്ള വയറുകളാണ് വരുന്നത്. ഇതിൽ കറുപ്പ് വയറും പച്ച വയറുമാണ് മുകളിലുള്ള ടാങ്കുകളിൽ ഉപയോഗിക്കുന്നതിനായി കണക്ഷൻ കൊടുക്കാറുള്ളത്. വാട്ടർ പമ്പിലേക്കുള്ള ഡിസ്ട്രിബ്യൂഷൻ ബോക്സിൽ നിന്നും ഫേസ് വയർ മോട്ടോറിലെ ഒരു വയറുമായി കണക്ട് ചെയ്യണം. മോട്ടോറിലെ രണ്ടാമത്തെ വയറിൽ നിന്നും ഒരു വയർ ഫ്ലോട്ടിംഗ് സ്വിച്ചിലെ പച്ച വയറുമായാണ് കണക്ട് ചെയ്യേണ്ടത്. ഫ്ലോട്ടിംഗ് സ്വിച്ചിലെ കറുത്ത വയറിൽ നിന്നും ഒരു വയർ ഡിസ്ട്രിബ്യൂഷൻ ബോക്സിലെ ന്യൂട്രലുമായി ബന്ധിപ്പിക്കണം. ഇത്രയും ചെയ്താൽ ഒരു എച്ച് പി വരെയുള്ള മോട്ടോറുകൾ നേരിട്ട് ഇലക്ട്രിസിറ്റി ലൈനുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള കണക്ഷൻ പൂർത്തിയായി. കണക്ഷൻ കൊടുത്തതിന് ശേഷം ഫ്ലോട്ടിംഗ് സ്വിച്ച് വാട്ടർ ടാങ്കിൻ്റെ അടിവശത്ത് തട്ടാത്ത നിലയിൽ ബന്ധിപ്പിച്ച് നിർത്തണം. വാട്ടർ ടാങ്കിൽ വെള്ളം ഉയർന്നു വരുന്ന സമയത്ത് ഫ്ലോട്ടിംഗ് സ്വിച്ചും അതിനോടൊപ്പം ഉയർന്നു വരും. ഈ സമയത്ത് മോട്ടോർ ഓട്ടോമാറ്റിക്കായി ഓഫാവുന്നു. വാട്ടർ ടാങ്കിൽ വെള്ളം തീർന്നു വരുന്ന സമയത്ത് ഫ്ലോട്ടിംഗ് സ്വിച്ചും താഴ്ന്നു വരികയും ഒരു നിശ്ചിത താഴ്ചയിലെത്തുന്ന സമയത്ത് ഫ്ലോട്ടിംഗ് സ്വിച്ച് ഓട്ടോമാറ്റിക്കായി ഓഫാകുകയും ഇതേ സമയം മോട്ടോർ ഓട്ടോമാറ്റിക്കായി ഓഫാകുകയും ചെയ്യും. വാട്ടർ ടാങ്കിലെ വെള്ളം തീരുന്ന സമയത്ത് ഫ്ലോട്ടിംഗ് സ്വിച്ച് താഴ്ന്നു വരുന്നു. ഇതേ സമയം മോട്ടോർ ഓട്ടോമാറ്റിക്കായി ഓണാവുന്നു. അപ്പോൾ വാട്ടർ ടാങ്കിൽ വെള്ളം നിറഞ്ഞ് ഫ്ലോട്ടിംഗ് സ്വിച്ച് ഉയരും ഉയർന്നു വരുന്നു. ഈ സമയത്ത് ഫ്ലോട്ടിംഗ് സ്വിച്ച് ഓഫാവുകയും മോട്ടോർ ഓട്ടോമാറ്റിക്കായി ഓഫാവുകയും. മിനി വാട്ടർ പ്രഷർ പമ്പ് പന്ത്രണ്ട് വോൾട്ട് ഡി സി കറണ്ടിലാണ് പ്രവർത്തിക്കുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് മുതൽ നൂറ്റി അൻപത് പി എസ് ഐ പ്രഷറിൽ പ്രവർത്തിക്കുന്നു. ബൈക്ക്, കാർ, ഓട്ടോ തുടങ്ങിയ വാഹനങ്ങൾ വൃത്തിയാക്കുന്നതിനും കാർഷിക ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാം. വാട്ടർ ഫ്ലോട്ടിംഗ് സ്വിച്ച് വില മുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. രണ്ട് വാട്ടർ ഫ്ലോട്ടിംഗ് സ്വിച്ചുകൾക്ക് എഴുന്നൂറ് രൂപ മാത്രം. ഡെലിവറി തികച്ചും സൗജന്യമാണ്.
ഫ്ലോട്ടിംഗ് സ്വിച്ചിന്റെ കൂടെ വരുന്ന വെയിറ്റർ ഫ്ലോട്ടിംഗ് ബാളിൽ നിന്നും ഒരു നിശ്ചിത അകലത്തിലാണ് ഉറപ്പിക്കേണ്ടത്. അഞ്ഞൂറ് ലിറ്റർ വാട്ടർ ടാങ്കിൽ ഏകദേശം ഒരു ചാണ അകലത്തിലും ആയിരം ലിറ്റർ വാട്ടർ ടാങ്കിൽ ഏകദേശം അര മീറ്റർ അകലത്തും ആണ് സാധാരണയായി വെയിറ്റർ ഉറപ്പിക്കാറുള്ളത്. കേബിളിൽ വെയിറ്റർ ഉറപ്പിച്ച ശേഷം ഫ്ലോട്ടിംഗ് സ്വിച്ച് വാട്ടർ ടാങ്കിൽ തൂക്കിയിടണം. വാട്ടർ ടാങ്കിന്റെ അടിവശത്ത് തട്ടാത്ത നിലയിലാണ് ഫ്ലോട്ടിംഗ് സ്വിച്ച് തൂക്കിയിടേണ്ടത്.